ആ ഇന്ററാക്ഷനിൽ അദ്ദേഹം മലയാള സിനിമയെ പറ്റിയിട്ടോ ടു തൗസൻഡ് എയ്റ്റീനെ പറ്റിയിട്ടോ എന്താ പ്രിസൈസ് ആയിട്ട് പറഞ്ഞതെന്ന് ഷെയർ ചെയ്യാം.
ട്വൻറ്റി എയ്റ്റീൻ കണ്ടിട്ട് സാറ് പറഞ്ഞത് അതായത് എങ്ങനെയാണ് ഷൂട്ട് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് ഷൂട്ട് ചെയ്തത്, ഞങ്ങളൊരു ടാങ്ക് ഉണ്ടാക്കി ടാങ്കിലാണ് നിറച്ചത്, വീടുകൾ വരച്ചു, അങ്ങനെ ഫുൾ കഥ പറഞ്ഞു. പടം ഷൂട്ട് ചെയ്തിരുന്നു. സാറ് പറഞ്ഞത് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് തോന്നുന്നുണ്ട്, ഗംഭീരമായിരിക്കുന്നു എന്ന് പറഞ്ഞു. വേറെ ഒന്നും പറഞ്ഞില്ല.
ലൈക്കൊക്കെ ആയിട്ട് അഗ്രിമെന്റ് വന്നു എന്നൊക്കെ നമ്മൾ അറിയുന്നു. അപ്പൊ അതുകൊണ്ട് ചോദിച്ചതാണ്.
ഞാൻ എൻ്റെ സിനിമ അടുത്ത സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഒരു കൃത്യമായിട്ട് ഇതുപോലെ സഞ്ജു ചെയ്യുന്ന പോലെ സഞ്ജു വളരെ മാന്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ അതിനുവേണ്ടി മാത്രം ഒരു പ്രസ് മീറ്റ് വിളിക്കും. എന്താ പറയുക, അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞുകൊണ്ട് നിന്ന് കുറേ ഇങ്ങനെ പറയേണ്ടി വരും, അതുകൊണ്ടാണ് സോറി.
എനിക്ക് തോന്നുന്നു ഞാൻ പണ്ടും ഒരു വർഷം ഒരു രണ്ട് പടം മൂന്ന് പടമൊക്കെ ചെയ്തിട്ടുള്ളൂ. ആ സമയത്ത് സ്കൂളിങ് അങ്ങനെ പോയ സമയമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത്രയും കാലത്തിൽ ഞാൻ ഈ കഴിഞ്ഞ വർഷമാണ് ഏറ്റവും കൂടുതൽ സിനിമ ചെയ്തിട്ടുള്ളത്. അത് ഓരോന്നായിട്ട് റിലീസാവുകയാണ്, നെക്സ്റ്റ് മന്തിൽ റിലീസുണ്ട്. പിന്നെ നല്ല സ്ക്രിപ്റ്റുകൾ വരുമ്പോൾ ചെയ്യാം, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റേ ഉള്ളൂ. ഞാൻ ഭയങ്കര അഗ്രസീവായിട്ട് എനിക്ക് അയ്യോ നാളെ സിനിമയില്ല നാളെ സിനിമ അങ്ങനെ ആലോചിക്കുന്ന ഒരാളൊന്നുമില്ല. ഓഫ് കോഴ്സ് ബിസിനസ് ഉണ്ട്, അത് നോക്കുന്നുണ്ട്. സിനിമ വരുമ്പോൾ അത് സ്ക്രിപ്റ്റ് വായിച്ച് ഇഷ്ടമുള്ള സിനിമകൾ സമയമെടുത്ത് ചെയ്യുന്നുണ്ട്. സിനിമ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, for me it's an art, അതൊരു കലയാണ്. അത് മാക്സിമം നല്ലോണം ചെയ്യാൻ നോക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
നോക്കിയാൽ കുറച്ചുകൂടി ഡെപ്ത് ഉണ്ട്, നമ്മളൊന്ന് ഓർത്ത് വെക്കുന്ന ടൈപ്പ് കഥാപാത്രങ്ങൾ. അപ്പം മലയാളത്തിൽ ചെയ്യുന്ന നല്ല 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 കഥാപാത്രങ്ങളാണ് തീർച്ചയായും. പക്ഷേ ഇച്ചിരി കൂടെ ഡെപ്ത് ഉള്ള, ഡീപ്പായിട്ടുള്ള കഥാപാത്രങ്ങൾ തമിഴിൽ ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ മലയാളത്തിൽ എന്തുകൊണ്ട് ഇതുപോലത്തെ കഥാപാത്രങ്ങൾ കിട്ടുന്നില്ല? കുറച്ച് അല്ലെങ്കിൽ ഈ ഈ സ്ഥിരം റൊമാൻറ്റിക് അല്ലാത്ത ടൈപ്പ് ഇച്ചിരി ബോൾഡായിട്ടുള്ള കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആഗ്രഹിച്ചിട്ടുണ്ടോ?
തമിഴിൽ അങ്ങനെ കിട്ടിയത് അത് മൈ ലക്കാണ്. നല്ല സ്ക്രിപ്റ്റ്സ് കിട്ടി, ആ, വലിയ വലിയ ആൾക്കാരോട് അഭിനയിക്കാൻ കിട്ടി. So that's all purely luck and I am very grateful for that. പക്ഷെ മലയാളത്തിൽ ഞാൻ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈയിടെയായിട്ട് I am waiting നല്ല സ്ക്രിപ്റ്റിന് വേണ്ടി. അങ്ങനെ ആ, നല്ലത് കിട്ടിയാൽ ഞാൻ ഗുഡ്. അപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നല്ല സ്ക്രിപ്റ്റിന് നല്ലതിന് വേണ്ടിയിട്ട്. അങ്ങനെയൊന്നുമില്ല, പാൻ ഇന്ത്യൻ നടിയായി മാറിയിട്ടൊന്നുമില്ല. ഞാൻ പ്രോജക്റ്റിലേക്ക് വന്നത് ആ, പറഞ്ഞ പോലെ ലീന ആൻറ്റിയും ആന്റണി അങ്കിൾ വഴിയാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഫാമിലി ആയിട്ട് we've known each other for a long time. അപ്പോൾ അങ്ങനെ സഞ്ജു ചേട്ടൻ വന്ന് പറഞ്ഞു കഥ. ആ, ഒരു സ- ചെറിയ റോളാണെങ്കിലും ഒരു നൈസ് സംഭവമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ഇതിലേക്ക് വരുന്നത്.
റിയ ആദ്യത്തെ സിനിമയാണെന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയുണ്ട് ഈ അനികന്റെ കൂടെയും നമിതിന്റെ കൂടെയൊക്കെ ചെയ്യുമ്പോ എങ്ങനെയുണ്ട്? കട്ടക്ക് പിടിച്ചു നിന്നോ?
ഓക്കെ, പിടിച്ചിരിക്കാനൊക്കെ ആ, എനിക്ക് അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എനിക്ക് പണ്ടേ തൊട്ട് എനിക്ക് നമി ചേച്ചീനെ അറിയാം. സോ അത് അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടെ ഒരു കംഫർട്ടബിൾ സ്പേസും ഉണ്ടായിരുന്നു. സോ എനിക്ക് നമ്മൾ ബി ടി എസ് ടൈമിലൊക്കെ നല്ല കുറച്ച് ഫണ്ണായിരുന്നു. പക്ഷെ അല്ലാതെ അഭിനയിക്കുമ്പോൾ അഭിനയിക്കുമ്പോൾ നല്ലതായിട്ട് എനിക്ക് നല്ല സ്പേസ് തന്നു. സോ എനിക്കൊരു ഫിയറോ ഒരു പേടിയോ തോന്നിയില്ല. അയ്യോ, ഫസ്റ്റ് സീൻ ഫസ്റ്റ് ടേക്ക് അങ്ങനെ ഒരു പേടി തോന്നിയില്ല. എനിക്ക് ഒരു റീഅഷുറൻസ് റീഅഷുറൻസ് <laughs> എനിക്കൊരു ഒരു ന- നല്ല space, good space for help അങ്ങനെ ആയിരുന്നു. സോ അങ്ങനെ പിടിച്ചു നിൽക്കാൻ അങ്ങനെ ഒരു പേടിയൊന്നുമില്ലായിരുന്നു. It was it was nice, it was very chill.